നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന പ്രാദേശിക വാർത്തകൾ. വാർത്തകളിലേക്ക് വിശദമായി. ഡോക്ടർമാരുടെ രാജ്യവ്യാപക OP ബഹിഷ്കരണ സമരം തുടങ്ങി. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ബില്ലിനെതിരെയാണ് IMAയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം. സങ്കരവൈദ്യം പ്രോത്സാഹിപ്പിക്കുന്ന ബിൽ ആരോഗ്യ മേഖലയെ തകർക്കുമെന്നാണ് ഡോക്ടർമാരുടെ നിലപാട്. സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ OP ഡോക്ടർമാർ ബഹിഷ്കരിക്കും. വിവരങ്ങളുമായി ഗ്രീഷ്മ എസ് നായർ തിരുവനന്തപുരത്ത് നിന്നും എസ് വിനേഷ് കുമാർ കോഴിക്കോട് നിന്നും ചേരുന്നു. OPയിൽ ഡോക്ടർമാരുണ്ടോ? രോഗികളെ ഈ സമരം ബാധിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ഗ്രീഷ്മ?
ആര്യ, ഈ സമരം രോഗികളെ വലിയ തോതിൽ ബാധിക്കുമെന്ന് നമുക്ക് കരുതാനാകില്ല. കാരണം രാവിലെ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെത്തിയ രോഗികളെ ഡോക്ടർമാർ കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ 8 മണി മുതൽ 9 മണി വരെ 1 മണിക്കൂർ പ്രതിഷേധ സൂചകമായി ഡോക്ടർമാർ OP ബഹിഷ്കരണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിക്കാം. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറോട് തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ ചോദിക്കാം. ഡോക്ടർ, ഇപ്പോൾ ബഹിഷ്കരണത്തിലാണോ?
ഞങ്ങൾ ഈ ദിവസം 8 മുതൽ 9 മണി വരെയുള്ള OP ബഹിഷ്കരിക്കുകയാണ്. നാഷണൽ മെഡിക്കൽ കൗൺസിൽ കമ്മീഷൻ എന്നുള്ള വളരെ മോശമായ ഒരു സിസ്റ്റം നമ്മുടെ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പകരം പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെഡിക്കൽ എഡ്യൂക്കേഷൻ രംഗത്ത് വളരെ ഒരു തകർച്ചയും വലിയൊരു അധപതനം ഉണ്ടാകാൻ സാധ്യമാക്കുന്ന രീതിയിലാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. ഇതിനെതിരെ ഇന്ത്യയിലെ എല്ലാ ഡോക്ടർമാരും പ്രതിഷേധിച്ചിട്ട് പോലും ഒരു അധികാരികൾ ആ രീതിയിൽ ഒരു പ്രവർത്തനം മുമ്പോട്ട് പോയില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പാർലമെൻറ്റിൽ അത് മിക്കവാറും തിങ്കളാഴ്ച അത് ഏറ്റെടുക്കാനായിട്ട് പോവുകയാണ്. ആ ബില്ലിനെ ഞങ്ങളെ വളരെ ശക്തമായി പ്രതിഷേധിച്ചു. അതിനുവേണ്ട മാറ്റങ്ങൾ വരുത്തേണ്ട വഴി നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തു. എന്നിട്ടും അക്കാര്യങ്ങൾ വലിയ വ്യത്യാസമൊന്നും മാറാതെ അത് മുമ്പോട്ട് പോകുന്നതിൽ ഞങ്ങളുടെ ഈ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ ഡോക്ടർമാരും ഒന്നിച്ച് പ്രതിഷേധം അറിയിക്കുകയാണ് ഈ ഒരു മണി.
2 മാസം മുമ്പ്, അതായത് കഴിഞ്ഞ ഏപ്രിലും ഡോക്ടർമാർ ഇതുപോലെ പ്രതിഷേധിച്ചിരുന്നു. എന്നിട്ട് പോലും സർക്കാർ ഇതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇനി ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോകുക?
അപ്പോൾ അല്ല, അപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു മെഡിക്കൽ ഇന്ത്യയിലെ ഏറ്റവും മെഡിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റം ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ഒരു സ്ഥലം ഇന്ത്യയാണ്. പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യയിലൊക്കെയാണ് ഏറ്റവും മെഡിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റം നന്നായിട്ട് നടക്കുന്നത്. പക്ഷെ അതിനെ തകർക്കുന്ന രീതിയിലേക്ക് പോകുന്നത് പക്ഷെ വെറും വ്യക്തമായ കാരണങ്ങളൊന്നും മാത്രമല്ല, തെറ്റിദ്ധാരണ പേരിലാണ് ഗവൺമെൻറ് അങ്ങനെ മുമ്പോട്ട് പോകുന്നത്. പല MP-മാരും MLA-മാരും ഒക്കെ ഞങ്ങൾ ഇക്കാര്യം ബോധവൽക്കരിച്ചിട്ടുണ്ട്. പക്ഷേ മെഡിക്കൽ കൗൺസിലിൻ്റെ നിയമങ്ങളും അതുമായിട്ട് ബന്ധങ്ങൾ വളരെ സങ്കീർണമാണ്. എന്തുകൊണ്ടാണ് ഈ കരിക്കുലം ഇങ്ങനെ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ വളരെ മുമ്പേ തീരുമാനിച്ച കാര്യമാണ്. എന്തുകൊണ്ട് മാറ്റം വരുത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ സങ്കീർണമായ കാര്യങ്ങളാണ്. മാത്രമല്ല, അതൊരു അഴിമതിയുടെ പേരിലാണിപ്പോൾ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അഴിമതി ഈ ഇന്ത്യയിൽ മാത്രം എല്ലാ സ്ഥാപനങ്ങളും ബാധിച്ചുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ആ സ്ഥാപനത്തിനെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി നശിപ്പിക്കുന്ന രീതിയിലല്ല പോകേണ്ടത്. അതിനെ ശുദ്ധീകരിക്കാനും അതിൽ അഴിമതിരഹിതമായ കാര്യങ്ങൾ നടത്താനും ഉള്ള നിലപാടുകളാണ് ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ടത്.
പ്രതിഷേധ സൂചകമായിട്ടാണെങ്കിൽ പോലും ഈ സമരം രോഗികളെ വലയ്ക്കുമെന്നൊരു ആശങ്കയില്ലേ?
പ്രതിഷേധിച്ചേ പറ്റുള്ളൂ. ഈ ബിൽ വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ സിസ്റ്റം തന്നെ തകരാറിലാവുകയാണ്. ഒരു ഓട്ടോണമസ് ബോഡിയായിരുന്ന ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിനെ പിരിച്ചുവിട്ടിട്ട് ഈ ബിൽ കമ്മീഷൻ കൊണ്ടുവന്നാൽ നോമിനേറ്റഡ് മെമ്പേഴ്സാണ് വരുന്നത്. ഇതൊരു അഴിമതിയിലേക്ക് പോവുകയാണ്. ഈ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെയും മെഡിക്കൽ സർവീസിൻ്റെയും നിലവാരം വളരെയധികം താഴുകയാണ്. അപ്പോൾ ഇത് പ്രതിഷേധിക്കുന്നത് നമുക്ക് ഇത് ഡോക്ടർമാർക്കാകുമ്പോൾ OP ബഹിഷ്കരിച്ച് മാത്രമേ പ്രതിഷേധിക്കാൻ പറ്റുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഈ വെള്ളപ്പൊക്കത്തിൻ്റെയും ഈ പനിയുടെയും സമയമായതുകൊണ്ട് ഞങ്ങൾ ഗവൺമെൻറ് ഡോക്ടർമാർ ഒരു മണിക്കൂർ മാത്രം ബഹിഷ്കരിച്ച് ഒരു പ്രതിഷേധം അറിയിക്കുകയാണ്. പ്രതിഷേധം അറിയിക്കാതിരുന്നാൽ ഇത് മുകളിലോട്ട് എത്തത്തില്ല. ഈ ബില്ല് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഒരു ദീർഘകാല ഒരു സമരത്തിലേക്ക് പോകേണ്ടി വരും. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഇത് പ്രഖ്യാപിക്കുന്നത്. ഈ എല്ലാ ഡോക്ടർമാരും ഇന്ന് 6 മുതൽ 6 വരെ ഇന്ത്യ മുഴുവൻ OP ബഹിഷ്കരിക്കുകയാണ്. ഒരു ഗവൺമെൻറ് ഡോക്ടർമാർക്ക് നേരത്തെ നോട്ടീസ് കൊടുത്തൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഒരു മണിക്കൂറായിട്ട് ചുരുക്കിയത്. എന്നിരുന്നാൽ പോലും നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കാൻ ഈ മാർഗ്ഗം ഉപയോഗിക്കും.
ഇത് തന്നെയാണ് ആര്യ ഡോക്ടർമാർക്ക് പറയാനുള്ളത്. കാരണം ഈ സങ്കര രീതിയിലുള്ള മെഡിക്കൽ ബിൽ, വൈദ്യ പരിശീലിക്കാനുള്ള മെഡിക്കൽ ബിൽ പാസ്സാക്കിയാൽ അത് മെഡിക്കൽ മേഖലയെ തന്നെ തകർക്കുന്നതാണ്. അതുകൊണ്ട് അതിശക്തമായൊരു പ്രതിഷേധമുണ്ടാകും. ഇന്ന് ഒരു സൂചന പണിമുടക്ക് മാത്രമാണ്. അതായത് ഒരു മണിക്കൂർ നേരത്തേക്കുള്ള ബഹിഷ്കരണം മാത്രം.
ശരി ഗ്രീഷ്മ. ഗ്രീഷ്മയാണ് തിരുവനന്തപുരത്ത് നിന്നും ഡോക്ടർമാരുടെ സമരത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കോഴിക്കോട് നിന്നും വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, കോഴിക്കോട് എന്താണ് അവസ്ഥ? അത്യാഹിത വിഭാഗങ്ങളിൽ ഡോക്ടർമാർ പ്രവർത്തിക്കുന്നുണ്ടോ? രോഗികളുടെ അവസ്ഥ അവിടെ എന്താണ്? വിശദാംശങ്ങൾ.
ആര്യ, കോഴിക്കോട് സമരം കാര്യമായി ഒന്നും ബാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം സർക്കാർ ആശുപത്രികളെല്ലാം പതിവ് പോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ OP-യിൽ ബഹിഷ്കരണം ഒന്നും തന്നെ കാണാനില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടുള്ള ബീച്ച് ആശുപത്രിയിലാണ്. ഏറ്റവും കൂടുതൽ രോഗികൾ എത്തുന്നൊരു സ്ഥലമാണ് ബീച്ച് ആശുപത്രി. അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും രാവിലെ മുതൽ തന്നെ 8 മണിയോടുകൂടി തന്നെ OP പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. അതേസമയം സ്വകാര്യ ആശുപത്രിയിലെ അവസ്ഥയാണ് സ്വകാര്യ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവിടെ ഡോക്ടർമാർ IMA നടത്തുന്ന സമരത്തിനോട് പിന്തുണ അർപ്പിച്ച് അല്ലെങ്കിൽ IMA അംഗങ്ങളായ ഡോക്ടർമാർ OP-യിലും മറ്റും ബഹിഷ്കരിക്കുന്നുണ്ട്. ഇത് സ്വകാര്യ ആശുപത്രിയെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. അതേസമയം സർക്കാർ ആശുപത്രികളെ കാര്യമായി ബാധിക്കുന്നില്ല. ഒരു മണിക്കൂർ നേരം തങ്ങൾ OP പരിശോധന നടത്താതെ ബഹിഷ്കരിക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ടെങ്കിലും ഇതാ രാവിലെ മുതൽ തന്നെ നൂറുകണക്കിന് ആളുകളാണ് OPക്ക് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഇവർ യഥാസമയം ഇവർക്ക് ചികിത്സ നൽകാനുള്ള നടപടിക്രമങ്ങളുമായിട്ടുണ്ട്. ഒപ്പം തന്നെ അത്യാഹിത വിഭാഗത്തിൽ ഉൾപ്പെടെ ഡോക്ടർമാരുണ്ട്. മറ്റ് കിടത്തി ചികിത്സയും മറ്റു ഭാഗങ്ങളൊന്നും കാര്യമായി സർക്കാർ ആശുപത്രിയെ ബാധിക്കുന്നില്ല. കാരണം സർക്കാർ ആശുപത്രിയിലെ 4000-ഓളം ഡോക്ടർമാരാണ് സമരത്തിന് പിന്തുണയുള്ള അല്ലെങ്കിൽ സമരത്തിൽ പങ്കെടുക്കുന്നത്. പക്ഷേ KGMO ഉൾപ്പെടെ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കരിദിനമായാണ് KGMO ഇതിനെ ആചരിക്കുന്നത് ഇന്നത്തെ ദിവസത്തെ. എന്നാൽ പോലും ഇത് കാര്യമായി തന്നെ ആരും ബാധിക്കുന്നില്ല. സ്വകാര്യ ആശുപത്രികളുടെ അവസ്ഥ കുറച്ചുകൂടെ കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. OP-യിൽ ആളുകൾ എത്തുന്നുണ്ടെങ്കിൽ പോലും ചില ഭാഗങ്ങളിലൊന്നും ഡോക്ടർമാരില്ലാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. നമുക്കറിയാം, കോഴിക്കോട് വലിയ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ കുറഞ്ഞ കുറഞ്ഞ ദിവസങ്ങളായി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. നിപ്പയ്ക്ക് പിന്നാലെ മഴക്കെടുതികൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആശുപത്രികളെല്ലാം തന്നെ ആശുപത്രി നിറഞ്ഞു കവിഞ്ഞൊരു അവസ്ഥയുണ്ടായിരുന്നു. ഒപ്പം തന്നെ പകർച്ചപ്പനികളുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്ന കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഡോക്ടർമാർ ഒരു നിസ്സഹകരണം അല്ലെങ്കിൽ ഡോക്ടർമാർ മാറി നിന്ന് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ തന്നെ കോഴിക്കോടിനെ ബാധിക്കും. ജനവികാരം ചിലപ്പോൾ ശക്തമാവും. ഈ ഒരു അവസ്ഥ ഡോക്ടർമാർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ കാര്യമായൊന്നും കോഴിക്കോട് പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മലപ്പുറവും വയനാടും കണ്ണൂരും എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെയും സർക്കാർ ആശുപത്രികളിൽ യഥാസമയം OPയും മറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വലിയ തടസ്സങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. അതേസമയം സ്വകാര്യ ആശുപത്രിയിലെ ചില ഡോക്ടർമാർ അല്ലെങ്കിൽ IMA ആയി അടുത്ത ബന്ധമുള്ള കുറേ ഡോക്ടർമാർ വിട്ടുനിൽക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആര്യ.
വിനേഷ് കുമാറാണ് കോഴിക്കോട് നിന്നും ഡോക്ടർമാരുടെ സമരത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകിയത്. ഡോക്ടർമാരുടെ സമരം ആരംഭിച്ചിരിക്കുന്നു. വൈകിട്ട് 6 വരെയാണ് സമരം. മറ്റു വാർത്തകളിലേക്ക്. ഇടുക്കി ഡാം നിറയുന്ന സാഹചര്യം വിലയിരുത്താൻ ഇന്ന് അടിയന്തര യോഗം ചേരും. ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ യോഗമാണ് ചേരുന്നത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. VK Stalin ചേരുന്നു. സ്റ്റാലിൻ, എപ്പോഴാണ് യോഗം ആരംഭിക്കുക? വിശദാംശങ്ങൾ.
ആര്യ, 10:30-നാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ മഴ വളരെ ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഡാമിലേക്ക് ഉൾപ്പെടെയുള്ള നീരൊഴുക്ക് ഇപ്പോഴും തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണ സമിതിയുടെ നേതൃത്വത്തിലുള്ള യോഗം ഇന്ന് വിളിച്ചിരിക്കുന്നത്. ജില്ലയിലെ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ജില്ലയിലെ പ്രധാന ഉദ്യോഗസ്ഥന്മാർ, വൈദ്യുതി വകുപ്പ്, റവന്യൂ ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരുമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. 2392.99 ആണ് ഇപ്പോഴത്തെ ഡാമിലെ ജലനിരപ്പ്. എങ്കിലും ഇടുക്കി, എറണാകുളം ജില്ലയിലെ കളക്ടർമാർക്ക് ഉൾപ്പെടെയുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെരിയാർ തീരവാസികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. മഴ ശക്തി കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ കൂടി തുടർന്ന് എടുക്കേണ്ട തീരുമാനങ്ങളെ സംബന്ധിച്ചുള്ള അടിയന്തര യോഗമാണ് ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്ന് ദുരന്ത നിവാരണ സേന വിളിച്ചിരിക്കുന്നത്.
ഇടുക്കി ഡാമിലെ ജലനിരപ്പ് ഉയരുന്നതിനെ കുറിച്ച് വിലയിരുത്താൻ ഇന്ന് അടിയന്തര യോഗം ചേരുകയാണ്. സ്റ്റാലിനാണ് വിവരങ്ങൾ നൽകിയത്. കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. 4 വർഷത്തിനു ശേഷമാണ് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്നത്. 1 ഇഞ്ച് വീതമാണ് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്നത്.
പീച്ചി ഡാമിലെ ജലനിരപ്പിന്റെ അളവ് 78.7 മീറ്ററിലെത്തിയ സാഹചര്യത്തിലാണ് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത്. 79.25 മീറ്ററാണ് പീച്ചി ഡാമിന്റെ സംഭരണശേഷി. വൈദ്യുതി ഉൽപാദനത്തിനായി KSEBക്ക് വെള്ളം വിട്ടു നൽകാൻ തുടങ്ങി. കഴിഞ്ഞ 4 വർഷത്തിനിടെയുള്ള ഏറ്റവും ഉയർന്ന ജലനിരപ്പാണ് ഡാമിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതിന്റെ 6 ഇരട്ടി വെള്ളം ഇപ്പോൾ ഡാമിലുണ്ട്.
ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം വല്ലാതെ വർദ്ധിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ഇഞ്ചാണ് ഉയർത്തിയിട്ടുള്ളത്. ഇനി മഴ വല്ലാതെ പെയ്താൽ മാത്രമേ കൂടുതൽ തുറക്കണ സംബന്ധിച്ച് ആലോചിക്കുകയുള്ളൂ.
കാലവർഷം നേരത്തെ എത്തിയതും വൃഷ്ടിപ്രദേശങ്ങളിലെ വെള്ളച്ചാട്ടങ്ങളിൽ നീരൊഴുക്ക് വർദ്ധിച്ചതുമാണ് പീച്ചി ഡാമിലെ ജലനിരപ്പ് ഉയരാൻ കാരണമായത്. ഷട്ടർ ഉയർത്തുന്നത് കാണാൻ നിരവധി പേരാണ് പീച്ചിയിൽ എത്തിയത്.
കാത്തിരിപ്പായിരുന്നു, തുറന്നപ്പോ സന്തോഷമായി.
തുറക്കുന്ന ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, പക്ഷെ ഇപ്പൊ കണ്ടത് തന്നെ വളരെ എക്സൈറ്റഡ് ആണ് ഞങ്ങൾ.
ലാസ്റ്റ് ഭാഗം കണ്ടു.
സൂപ്പർ.
ഡാം തുറന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ വിനോദസഞ്ചാരികളുടെ വരവിൽ വലിയ വർധനവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിച്ചതാണ് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്താൻ കാരണമായത്. 4 ഷട്ടറുകളും 1 ഇഞ്ച് വീതമാണ് ആദ്യം ഉയർത്തിയത്. ക്യാമറാമാൻ ഇമാനുവൽ തോമസിനോടൊപ്പം സുവി വിശ്വനാഥൻ, ന്യൂസ് 18 തൃശൂർ.
മഴ മാറിയെങ്കിലും കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കക്കെടുതി തുടരുന്നു. പമ്പാ നദിയിലെ ഡാമുകൾ തുറന്നതിനാൽ ജലനിരപ്പ് കാര്യമായി താഴ്ന്നിട്ടില്ല. ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ളവർക്ക് ഭക്ഷണ സാധനങ്ങൾ യഥാസമയം ലഭിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, എത്രത്തോളമാണ് മഴക്കെടുതി ജനങ്ങളെ ബാധിച്ചത്? ഭക്ഷണ സാധനങ്ങൾ യഥാസമയം എത്തുന്നുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എന്തായാലും കുട്ടനാടിന്റെ സ്ഥിതിക്ക് മാറ്റമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പമ്പയിലെ മുഴയാർ ഡാം തുറന്നതോടുകൂടി വെള്ളത്തിന്റെ നിരക്ക് അല്പം കൂടി ഉയർന്നിട്ടുള്ളേ ഉള്ളൂ. ജലനിരപ്പ് എടത്വ തുടങ്ങിയ പ്രദേശങ്ങൾ, അതായത് കുട്ടനാടിന്റെ തെക്കൻ മേഖലയിൽ ജലനിരപ്പ് ഉയർന്നതായാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അതേസമയം തന്നെ വടക്കൻ മേഖലയിൽ അല്പം ജലം കുറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഉള്ളത് AC റോഡിലാണ്. AC റോഡിൽ തുടർച്ചയായി 14-ാം ദിവസവും ഗതാഗതം തടസ്സപ്പെട്ട സാഹചര്യമാണ്. ഇപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇത് പള്ളാത്തുരുത്തി ഭാഗമാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കിടങ്ങറ തുടങ്ങിയ പ്രദേശങ്ങൾ വാഹനങ്ങൾ കടന്നു പോകാൻ പോലും കഴിയാത്ത വിധത്തിൽ ഉള്ള രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്ന് പമ്പിംഗ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ വെള്ളം പറ്റിക്കുമെന്ന, വെള്ളം എടുത്തു കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും അത് പ്രായോഗികമാണോ, എത്രമാത്രം പ്രായോഗികമാണോ എന്നതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വളരെ കുറേ ദിവസങ്ങളായി ഇതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പൂർണ്ണമായൊരു ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ KSRTCക്ക് വലിയ വരുമാന നഷ്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. 30 ലക്ഷം രൂപയുടെ വരുമാന നഷ്ടം ഈ 14 ദിവസങ്ങളായി ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ. ഈ റൂട്ട് പ്രധാനമായും KSRTC ബസ്സുകൾ മാത്രം ഓടുന്ന റൂട്ടാണ്. KSRTCയെ മാത്രം ആശ്രയിക്കുന്ന ജനങ്ങളുള്ള റൂട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു നഷ്ടം തന്നെ KSRTCക്കും ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ തുടർന്നാൽ അത് വലിയ നഷ്ടത്തിലേക്ക് തന്നെ നീങ്ങുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം ആളുകൾ ഇന്നും ഇതിപ്പോൾ AC റോഡിലെ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ആളുകൾ ഒരു കരയ്ക്ക് എത്തിയിട്ട് അങ്ങോട്ട് എങ്ങനെ പോകുമെന്നുള്ള നോക്കി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. എന്തായാലും കുട്ടനാട് തൽസ്ഥിതി തന്നെ.
മഴ കുറഞ്ഞെങ്കിലും കുട്ടനാട്ടിൽ ദുരിതം തുടരുകയാണ്. വിവരങ്ങളാണ് ശരണ്യ സ്നേഹജൻ നൽകിയത്. വെള്ളപ്പൊക്ക ദുരിതം വിതച്ച കുട്ടനാട്ടിൽ സന്നദ്ധ സംഘടനകളും വ്യക്തികളും നൽകുന്ന സഹായങ്ങൾ ഉൾഗ്രാമങ്ങളിലേക്ക് എത്തുന്നില്ല. വില്ലേജ് ഓഫീസുകൾ വഴി വിതരണം ചെയ്യുന്ന കഞ്ഞിയും പയറും കഴിച്ചാണ് കായൽ വരമ്പുകളിൽ ദുരിതബാധിതർ കഴിയുന്നത്.
വെള്ളപ്പൊക്കത്തിന്റെ പിടിയിലമർന്ന കുട്ടനാട്ടിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലൊന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. കായൽക്കരയിൽ ദിവസങ്ങളായി കഴിയുന്നവർ ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ ശ്രമിക്കുന്നു. നനഞ്ഞ വിറകുകളിൽ തീ പിടിക്കാത്തതിനാൽ ഉണങ്ങിയ വാഴയിലകൾ ഉപയോഗിച്ചാണ് ശ്രമം.
ഇത് തന്നെ കണ്ടല്ലോ, ഇവിടെ കിടക്കാനായിട്ടോ ഒന്നും ഒരു സൗകര്യമില്ല. പിന്നെ ഭക്ഷണം വെച്ച് കഴിക്കുക, എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം ഇങ്ങനെ അടുപ്പം കൂട്ടി അരി വെച്ചുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദുരിതാശ്വാസ പ്രവർത്തകർ ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികളാണ് നഗരപരിസരങ്ങളിലെ ക്യാമ്പുകളിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ രണ്ടാഴ്ചയായി കഞ്ഞിയും പയറും മാത്രമാണ് ഇവരുടെ ഭക്ഷണം.
വാഴക്കച്ചിയൊക്കെ വെച്ചാണ് ഞങ്ങൾ ഈ കഞ്ഞി രാവിലെ 7 മണിക്ക് അരിയായത്. ഇതുവരെ വെന്ത് കിട്ടിയിട്ടില്ല. ഒരു സാധനം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. വരുന്നത് വരുന്നതെല്ലാം ആറ്റ് സൈഡിൽ പോവുക. ഈ ഉൾപ്രദേശത്തോട്ട് ഒരു സാധനവും കയറി വരുന്നില്ല.
ഞങ്ങൾ പറയുമ്പോഴത്തേനും പറയുന്നത് വള്ളം ഇങ്ങോട്ട് കയറി വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കൊണ്ടുവരാത്തതെന്ന്. ഞങ്ങൾക്കിപ്പം ഇത് വേവിക്കാൻ പോകുന്നോ, ആറ്റിറമ്പി വള്ളങ്ങൾ വരുന്നത് നോക്കി സാധനങ്ങൾ മേടിക്കാൻ പോകുന്നോ.
കൈനകരി, രാമങ്കരി, വേണാട്ടുകാട് തുടങ്ങിയയിടങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തകർ ഒരിക്കൽ പോലും കടന്നു ചെല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട്.
കാർഡ് ഓഹരിയുള്ള സാധനം കിട്ടുന്നുണ്ട്, അല്ലാതെ ഒരു സാധനം ഞങ്ങൾക്ക് എത്തുന്നില്ല. അതുപോലെ തന്നെ തുണി സാധനങ്ങളെല്ലാം എത്തുന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ ഈ ക്യാമ്പിൽ എത്തുന്നില്ല ഒരു കാര്യം.
കുട്ടനാട്ടിലേക്ക് സഹായവുമായി എത്തുന്നവർ ജില്ലാ ഭരണകൂടത്തെ ഒഴിവാക്കി നേരിട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ജനപ്രതിനിധികൾ പറയുന്നു.
ഇവിടെ ഒരു ഏകോപനം ഇല്ലാത്തതുകൊണ്ട് പല ക്യാമ്പുകളിലും സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് ആലപ്പുഴയിൽ നിന്ന് ഇവിടെ എത്തിപ്പെടാൻ വേണ്ട കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് കിട്ടുന്നത്.
ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മാത്രമല്ല, കായലോരത്തെ പുറംബണ്ടുകളിൽ ടർപ്പോളിൻ മറച്ച കൂരകളിലും നൂറുകണക്കിന് ആളുകളാണ് താമസിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരുടെയും സർക്കാരിന്റെയും ശ്രദ്ധ ഇവിടേക്കും പതിയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കൈനകരിയിൽ നിന്നും ക്യാമറമാൻ ശ്രീജിത്ത് സിക്കൊപ്പം MS Aneesh Kumar, News 18.
വെള്ളപ്പൊക്ക ദുരിതബാധിതർക്ക് എൽദോ എബ്രഹാം MLAയുടെ കൈത്താങ്ങ്. മൂവാറ്റുപുഴ മണ്ഡലത്തിൽ ദുരിതമനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും 5 കിലോ അരി വീതം നൽകിയാണ് MLA മാതൃകയായത്.
മൂവാറ്റുപുഴ നഗരസഭ, മാറാടി, വാളകം, പായിപ്ര, പൈങ്ങോട്ടൂർ പഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന 1500ഓളം കുടുംബങ്ങൾക്കാണ് അരി നൽകുന്നത്. കനത്ത മഴയിൽ മൂവാറ്റുപുഴയാറിനും കാളിയാറിനും കോതയാറിനും തീരത്തുള്ള താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം കയറിയിരുന്നു. 350ഓളം കുടുംബങ്ങളെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും അഭയം പ്രാപിച്ചവർ തിരിച്ചു വീടുകളിലെത്തിയെങ്കിലും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നതിനാൽ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇവരുടെ ദുരിതം നേരിൽ കണ്ടു മനസ്സിലാക്കിയ എൽദോ എബ്രഹാം MLA തന്റെ സുഹൃത്തുക്കളുടെയും വിവിധ സംഘടനകളുടെയും വിദേശ മലയാളികളുടെയും സഹായത്തോടെയാണ് ദുരിതബാധിതർക്കുള്ള അരി സമാഹരിച്ചത്. ദുരിതബാധിതർക്ക് സർക്കാർ 1000 രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് അപര്യാപ്തമാണെന്നും 2000 രൂപയെങ്കിലും അടിയന്തര ധനസഹായമായി നൽകണമെന്നും ആവശ്യപ്പെട്ട് മന്ത്രിക്ക് കത്ത് നൽകിയെന്നും MLA പറഞ്ഞു.
തീർച്ചയായും മൂവാറ്റുപുഴയിലെ ജനങ്ങൾക്ക് ഈ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള മുഴുവൻ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അത് ഞങ്ങൾ ജനപ്രതിനിധികളും ഈ നാടിനെ സ്നേഹിക്കുന്ന, മൂവാറ്റുപുഴയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കും.
വെള്ളപ്പൊക്കത്തെ തുടർന്ന് വ്യാപകമായ കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. കൃഷിനാശം സംഭവിച്ചവർക്കുള്ള നഷ്ടപരിഹാരവും വേഗത്തിലാക്കണമെന്ന് മന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും MLA പറഞ്ഞു. ന്യൂസ് 18 കോതമംഗലം.
Naattu Varthamaanam തുടരുന്നു. മഴക്കാലം മറയാക്കി ഹൈറേഞ്ചിന്റെ കാടുകൾ നായാട്ടു സംഘങ്ങൾ കൈയടക്കുന്നു. ഉൾപ്രദേശങ്ങളിലുള്ള ഏലം സ്റ്റോറുകൾ കേന്ദ്രീകരിച്ച് കാട്ടിറച്ചി ഉണക്കി വിൽക്കുന്നതാണ് പതിവ്. നായാട്ട് തടയുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മഴ ശക്തമായതോടെ മതികെട്ടാൻ ദേശീയ ഉദ്യാനമടക്കമുള്ള കാടുകൾ കേന്ദ്രീകരിച്ച നായാട്ടു സംഘങ്ങൾ സജീവമായി. കാട്ടുപോത്തും മ്ലാവും കാട്ടുപന്നിയും അടക്കമുള്ള മൃഗങ്ങളെ കുടുക്കുവച്ചും വെടിവെച്ചു വീഴ്ത്തിയും പിടികൂടി ഇറച്ചി ഉണക്കിയാണ് നാട്ടിലെത്തിച്ച് വിൽപ്പന നടത്തുന്നത്. ശക്തമായ മഴയായതിനാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കാടുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കാട്ടിൽ നിന്നും വേട്ടയാടുന്ന മൃഗങ്ങളുടെ ഇറച്ചിയെടുത്ത് ചാക്കിൽ കെട്ടി വനാതിർത്തിയോട് ചേർന്നുള്ള ഏലം സ്റ്റോറുകളിലെത്തിച്ച് ഉണക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ വിൽപ്പനയ്ക്ക് വേണ്ടി സ്റ്റോറിൽ ഉണക്കാനിട്ടിരുന്ന 15 കിലോയോളം മ്ലാവിറച്ചി കഴിഞ്ഞ ദിവസം രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ശാന്തമ്പാറ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരുന്നു. നായാട്ട് സംഘങ്ങൾക്ക് തടയിടുന്നതിന് വനംവകുപ്പ് പ്രത്യേക പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്ന് ഫോറസ്റ്റർ AV Vinod പറഞ്ഞു.
ഈ ഏലം ഉണങ്ങുന്ന ഡ്രയറിനുള്ളിൽ ഏതാണ്ടൊരു 18 കിലോയോളം 16 കിലോയോളം ഇറച്ചി ഉണങ്ങാനിട്ടിരിക്കുന്നു. ഉണക്കിയിറച്ചി കണ്ടെത്തി. ഇത് പ്രതികളെ കിട്ടിയില്ല എങ്കിലും അവരെക്കുറിച്ച് സൂചനയുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന നായാട്ട് കേസ് കർശനമായി തടയുന്നതിന് വനം വകുപ്പിന് ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിരീക്ഷണങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്.
കാടിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ആദിവാസി യുവാക്കളെ ഉപയോഗപ്പെടുത്തിയാണ് നായാട്ട് സംഘങ്ങൾ മൃഗങ്ങളെ വേട്ടയാടുന്നതും പിന്നീട് ഉണക്കിയ ഇറച്ചി സൂക്ഷിക്കുന്നതും. ഇത്തരം സംഘങ്ങളെക്കുറിച്ച് വനംവകുപ്പിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ന്യൂസ് 18 ഇടുക്കി.
അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾ വലയുന്നു. സാധാരണക്കാർക്ക് ആശ്വാസമാവേണ്ട ആശുപത്രിയെ അധികൃതർ അവഗണിക്കുന്നുവെന്നാണ് ആരോപണം.
പ്രൈമറി ഹെൽത്ത് സെന്ററായിരുന്ന വൈത്തിരിയിലെ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തി വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഒരു താലൂക്ക് ആശുപത്രിയിൽ വേണ്ട സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെയില്ല. കാലപ്പഴക്കത്താൽ തകർച്ച നേരിടുന്ന കെട്ടിടം. ഓരോ വിഭാഗത്തിലും ഡോക്ടർമാരുണ്ടെന്ന് ബോർഡിൽ കാണുമെങ്കിലും അന്വേഷിച്ചാൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്ന് അറിയാൻ സാധിക്കും. ഇതേപോലെ തന്നെയാണ് ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റിന്റെയും അവസ്ഥ. എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചെങ്കിലും ടെക്നീഷ്യനെ നിയമിച്ചിട്ടില്ല. ആശുപത്രിയിൽ വേണ്ടത്ര ഡോക്ടർമാരെ നിയമിക്കാത്തത് ഉദ്യോഗസ്ഥരും സ്വകാര്യ ആശുപത്രിയും തമ്മിലുള്ള ഒത്തുകളി മൂലമെന്നാണ് ആരോപണം.
ആദിവാസികൾ, ഹരിജനങ്ങൾ, തോട്ടം തൊഴിലാളികൾ, വളരെ പാവപ്പെട്ട ജനങ്ങൾ ജീവിക്കുന്ന പ്രദേശത്തെ അവരുടെ ആരോഗ്യ മേഖല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ ആശുപത്രിയിൽ എത്തിച്ചേരുന്നത്. പക്ഷേ ഈ ആശുപത്രിയിൽ ഇപ്പോൾ വേണ്ടത്ര സൗകര്യങ്ങൾ ചെയ്യുന്നില്ല. ഡോക്ടർമാരൊക്കെ തന്നെ ഇവിടെ വരികയും അതേപോലെ തന്നെ ഇവിടുന്ന് ലീവ് എടുത്ത് പോകുന്ന ഒരവസ്ഥയാണുള്ളത്.
ആദിവാസികളായ രോഗികൾക്ക് സൗജന്യമായി ലഭിച്ചിരുന്ന ആംബുലൻസ് കട്ടപ്പുറത്തായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലടക്കം രോഗികളെ കൊണ്ടുപോകാൻ മറ്റു സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ആദിവാസികളും തോട്ടം തൊഴിലാളികളും അടങ്ങുന്ന ജനവിഭാഗത്തിന് ഏക ആശ്രയമായ സർക്കാർ ആശുപത്രിയെ അധികൃതർ അവഗണിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാണ്. ന്യൂസ് 18 വയനാട്.
20 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ തന്റെ കാളകളെ മരമടിക്കിറക്കിയ സന്തോഷത്തിലാണ് കൊട്ടാരക്കര കോക്കാട് സ്വദേശി ഗോപാലകൃഷ്ണൻ. വെട്ടിക്കവല പഞ്ചായത്തിന്റെ 2 ഏക്കർ തരിശുനിലത്താണ് കാളയെ ഇറക്കി ഉഴുതുമറിച്ചത്.
13-ാം വയസ്സു മുതൽ മരമടിക്കളങ്ങളിലെ ജേതാവായിരുന്നു ഗോപാലകൃഷ്ണൻ. തന്റെ പിതാവിനോടൊപ്പം കളത്തിലിറങ്ങിയാണ് മരമടി അഭ്യസിച്ചത്. പ്രായം ഇന്ന് ഗോപാലകൃഷ്ണനെ തോൽപ്പിച്ചെങ്കിലും ഉള്ളിൽ മരമടിയുടെ ആവേശത്തിനൊട്ടും കുറവില്ല. തന്റെ ഇഷ്ടകാളകളും പണിക്കാരുമാണ് ഇന്ന് ഈ കർഷകന്റെ ലോകം.
ഇത് വളരെ എനിക്ക് സന്തോഷം തോന്നുന്നു ഇതുപോലൊരു സാഹചര്യം ഉണ്ടായതിൽ. കാരണം എനിക്കിവിടെ വരെ വരാൻ കഴിഞ്ഞല്ലോ. കാരണം പണ്ട് ഞങ്ങൾ വന്ന് ഓടിയിട്ടുള്ളതും ചാടിയിട്ടുള്ള നിലങ്ങളായി പരിസരങ്ങളിലുള്ള എല്ലാം.
20 വർഷം മുൻപ് കല്ലമ്പലത്ത് മരമടിക്കിറങ്ങിയതിനു ശേഷം ചേറ്റിലിറങ്ങിയതിന്റെ സന്തോഷത്തിലാണ് കർഷകൻ.
ഇന്നത്തെ കാലത്ത് നെല്ലും കറ്റയൊന്നും ഇന്നത്തെ കാലത്തുള്ള തലമുറയിലെ പിള്ളേർ കണ്ടിട്ടില്ലല്ലോ.
വേദിയിലിരിക്കുന്ന മറ്റ് ജനപ്രതിനിധികളെ, കർഷകരെ,
10-35 വർഷക്കാലം കൊണ്ട് ഇവിടെ തരിശു കിടന്ന നിലവിൽ നമുക്ക് വളരെയേറെ സന്തോഷമായിരുന്നു.
തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങളെ, പാടശേഖര സമിതി.
33-ാം വയസ്സിൽ പട്ടാള ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയ ഗോപാലകൃഷ്ണൻ അധിക സമയവും മരമടിക്കായി മാറ്റുകയായിരുന്നു. പുതുതലമുറയ്ക്ക് മരമടി കാട്ടിക്കൊടുക്കാൻ സാധിച്ചതിന്റെ സംതൃപ്തിയിലാണ് Gopalakrishnan. News 18 Kottarakkara.
Kerala youth promotion council ദക്ഷിണ മേഖലയുടെ ആഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളിയിൽ കണ്ടൽ ദിനാചരണം സംഘടിപ്പിച്ചു. പള്ളിക്കല്ലാറിന്റെ തീരപ്രദേശങ്ങളിൽ നമുക്കുവേണ്ടി മണ്ണിനുവേണ്ടി ക്യാമ്പയിന്റെ ഭാഗമായി അഞ്ചാം ഘട്ട കണ്ടൽ വനവൽക്കരണ പരിപാടിക്ക് തുടക്കമായി.
കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ദക്ഷിണ മേഖലയുടെ ആഭിമുഖ്യത്തിലാണ് കണ്ടൽ ദിനാചരണം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി പള്ളിക്കിലാറിന്റെ തീരപ്രദേശങ്ങളിൽ തൈകൾ നട്ടാണ് അഞ്ചാം ഘട്ട കണ്ടൽ വനവൽക്കരണ പരിപാടിക്ക് തുടക്കമായത്. കഴിഞ്ഞ 4 വർഷങ്ങളിലായി കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി 1200ഓളം കണ്ടൽ തൈകൾ നട്ടുകഴിഞ്ഞു. വനം വകുപ്പിൽ നിന്നും ലഭിക്കുന്ന പീക്കിനത്തിൽപ്പെട്ട കണ്ടലാണ് നടുന്നത്.
കണ്ടലുകൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന്, ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതിന്, മീനുകൾക്ക് മുട്ടയിടാനുള്ള അവസരം നൽകുന്നതിനൊക്കെ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കേരളത്തിൽ ഇന്ന് ലഭ്യമായ 5ഓളം കണ്ടലുകളിൽ പീ കണ്ടൽ എന്ന് പറയുന്ന ഇനമാണ് സംസ്ഥാന വനം വകുപ്പ് ഇപ്പോൾ നമുക്ക് വനവൽക്കരണത്തിന് വേണ്ടി തരുന്നത്. ആ പീ കണ്ടൽ ആണ് നമ്മൾ ഇന്നിവിടെ പള്ളിക്കലാറിൻ്റെ തീരത്ത് നട്ടുകൊണ്ട് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
പള്ളിക്കിലാറ്റിൽ ഡ്രഡ്ജിംഗ് മൂലം നഷ്ടമായ കണ്ടലുകൾക്ക് പകരമായാണ് ഇവിടെ തൈകൾ നട്ടത്. യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി GS Prabhoon, Pallikkalar സംരക്ഷണ സമിതി സെക്രട്ടറി G Manjukuttan, council ജില്ലാ പ്രസിഡന്റ് നിയാസ്, കോർഡിനേറ്റർ വിജയൻ തുടങ്ങി നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ന്യൂസ് 18 കരുനാഗപ്പള്ളി.
ബാലവേലയ്ക്കെതിരെ ബോധവൽക്കരണവുമായി പട്ടാമ്പിയിലെ ബൈക്ക് റൈഡേഴ്സ് ലഡാക്കിലേക്ക് യാത്ര തിരിച്ചു. പട്ടാമ്പി ടു സ്ട്രോക്ക് റൈഡേഴ്സ് ക്ലബിലെ 4 അംഗങ്ങളാണ് നല്ല ഉദ്ദേശവുമായി ബൈക്ക് യാത്ര നടത്തുന്നത്.
കേരളത്തിലടക്കം ബാലവേല വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ബാലവേലയ്ക്കെതിരെ ബോധവൽക്കരണവുമായി പട്ടാമ്പിയിലെ ബൈക്ക് റൈഡേഴ്സ് ക്ലബ്ബായ യു സ്ട്രോക്ക് റൈഡേഴ്സ് ക്ലബ്ബ് രംഗത്തെത്തിയത്. നാലുപേരാണ് കാശ്മീരിലെ ലഡാക്കിലേക്ക് യാത്ര പുറപ്പെട്ടത്. ആഷിഖ്, ദിനേശ്, രാജു, മണികണ്ഠൻ എന്നിവരടങ്ങുന്ന സംഘമാണ് യാത്രയിലുള്ളത്. Sub inspector Velayudhan ride flag off ചെയ്തു.
പട്ടാമ്പി മുതൽ ലഡാക്ക് വരെയുള്ള 6000 കിലോമീറ്റർ ഒരു മാസത്തെ ഡ്രൈവ് കൊണ്ട് എത്തുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് 18 പട്ടാമ്പി.
കരിപ്പൂർ വിമാനത്താവളത്തിൽ പുതുതായി നിർമ്മിക്കുന്ന ടെർമിനൽ നിർമ്മാണം ഈ മാസം 31-ന് പൂർത്തിയാകുമെന്ന് വിമാനത്താവളം ഡയറക്ടർ K Srinivasa Rao. August അവസാന വാരത്തോടെ ടെർമിനൽ യാത്രക്കാർക്കായി തുറന്നുകൊടുക്കും. 120 കോടി രൂപ ചെലവിലാണ് ടെർമിനൽ നിർമ്മിക്കുന്നത്.
ടെർമിനലിന്റെ താഴത്തെ നിലയിലെ മിനുക്കുപണികളാണ് നിലവിൽ നടക്കുന്നത്. പുതിയ കസ്റ്റംസ് ഹാളിൽ 20 കൗണ്ടറുകൾ ഉണ്ടാവും. ലഗേജുകൾ എളുപ്പത്തിൽ പരിശോധിക്കുന്നതിനായി 2 U കൺവെയറുകൾ ഉൾപ്പെടെ 5 കൺവെയറുകൾ സ്ഥാപിക്കുന്നുണ്ട്. 5 എക്സ്റേ യന്ത്രങ്ങൾ ഉണ്ടാവും. 2 നിലകളിലായി 1500 യാത്രക്കാർക്ക് ഒരേ സമയം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ടെർമിനൽ ഒരുക്കുന്നത്. പുതിയ ടെർമിനൽ യാഥാർത്ഥ്യമാകുന്നതോടെ കസ്റ്റംസ്, ഇമിഗ്രേഷൻ ഉൾപ്പെടെ യാത്രക്കാർക്കാവശ്യമായ സൗകര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ലഭ്യമാകും.
Works are being completed. We expect that all works will be completed by 31st of July. So we are thinking of inauguration in the last week of August.
വലിയ വിമാനങ്ങൾക്ക് കരിപ്പൂർ വഴി സർവീസ് ആരംഭിക്കാൻ ഒരാഴ്ചയ്ക്കകം അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ന്യൂസ് 18 കരിപ്പൂർ.
Naattu Varthamaanam പൂർണ്ണമാകുന്നു. ഇനി 9 മണി ഒറ്റനോട്ടത്തിൽ ഗോപിക ചേരും. നമസ്കാരം.